കുടുംബപരമായി കോൺഗ്രസ്സുകാരനാണോ എന്നുള്ള ചോദ്യമുണ്ട്.
കുടുംബപരമായിട്ടുള്ള കോൺഗ്രസ്സുകാരാണ്. അപ്പൂപ്പൻ്റെ കാലം, അപ്പൂപ്പനൊരു പതിനഞ്ച് വർഷം, ഗ്രാൻഡ് ഫാദർ ഒരു അവിടുത്തെ കോർപ്പറേഷൻ കൗൺസിലറായിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വം എൻ ഡി എ സർക്കാരിനെതിരെ വിമർശിക്കാനുള്ള വിഷയങ്ങളുടെ ദൗർലഭ്യം കൊണ്ടോ അതിൻ്റെ അഭാവം കൊണ്ടൊക്കെ അവർ അടുത്തടുത്ത കാലത്ത് ഇപ്പോൾ വളരെ തീവ്രമായി തന്നെ രാജ്യത്തിനെതിരെയുള്ള പരാമർശങ്ങൾ അല്ലെങ്കിൽ രാജ്യവിരുദ്ധതയിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി വരുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കോൺഗ്രസ്സിന് എല്ലാവർക്കും ഫേസ് ചെയ്യേണ്ടി വരുന്നൊരു കാര്യമാണ്. അതിൽ പ്രവർത്തിച്ച് അല്ലെങ്കിൽ മുന്നോട്ട് പോകണമെങ്കിൽ ജോലി ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള മാനദണ്ഡം എന്നുള്ളത്. രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം വിദേശ പൗരയായിട്ടൊരു ഭാര്യ ഒരു ബൂത്ത് പ്രസിഡന്റോ കൗൺസിലറോ പോലും ആയിട്ടില്ല. അന്ന് ഹിന്ദി പോലും നേരെ ചൊവ്വേ സംസാരിക്കാറുണ്ട്. ഒരാളെ ഇന്ത്യയുടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അമരത്ത് വെക്കുക, അവരൊരു ഇരുപത് വർഷത്തോളം ഒരാൾ പോലും കണ്ടിന്യൂസ് ആയിട്ട് തുടരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ രാജീവത്തെ ആരംഭിച്ചു. രാജീവ് ചന്ദ്രശേഖർ ജി വിഭാവനം ചെയ്യുന്ന കേരളത്തിലും വികസനം എത്തണം എന്നുള്ളത്, ഇവിടെ അദ്ദേഹം ഒരു ടെക്നോക്രാറ്റാണ്. അദ്ദേഹത്തിന് അദ്ദേഹം ഇലക്ഷൻ്റെ സമയത്ത് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ടെക്നോ പാർക്ക് എന്നുള്ള വലിയൊരു I T പാർക്കാണ്. അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള അദ്ദേഹത്തിന് നല്ല ഐഡിയ ഉണ്ടായിരുന്നു. നമ്മളത് കൃത്യമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ട്രിവാൻഡ്രം സി ബാംഗ്ലൂരിനേക്കാളും ഇന്ത്യയിലൊരു മേജർ I T hub ആവാനുള്ള എല്ലാ സ്കോപ്പുള്ള സ്ഥലമാണ്.
നമസ്കാരം. ഓരോ ദിവസം കൂടുന്തോറും ബി ജെ പിയിലേക്ക് നിരവധി പേർ ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോൺഗ്രസിൽ ഏകദേശം പതിനാല് വർഷത്തോളം പ്രവർത്തിച്ച, അതുകൂടാതെ കെ എസ് യുവിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്ന ശ്രീ Peter Solomon ഇപ്പോൾ ബി ജെ പിയിൽ അംഗത്വം എടുത്തിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുവാനുള്ള കാരണം എന്താണ് എന്ന് അദ്ദേഹം തന്നെ മറുനാടനോട് വിശദീകരിക്കുകയാണ്.
ഞാൻ ബി ജെ പിയിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ആദ്യം ഞാൻ ചെയ്തത്, ഞാൻ പത്ത് പതിനാല് വർഷമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ പ്രവർത്തിച്ചു വരുമായിരുന്നു. അത് കേരള വിദ്യാർത്ഥി യൂണിയൻ വഴിയാണ് ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് വന്നത്. അപ്പോൾ ഈ പതിനാല് വർഷം പ്രവർത്തിച്ച പ്രസ്ഥാനം ഉപയോഗിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഞാനൊരു ദിവസം കൊണ്ടെടുത്ത തീരുമാനമല്ല. ഞാനിപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ഞാനൊരു കോവിഡ് കാലത്ത് ആണ് എനിക്കിങ്ങനെ ഒരു ചിന്ത പലതും. കാര്യം ഞാൻ കോൺഗ്രസ്, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വം എൻ ഡി എ സർക്കാരിനെതിരെ വിമർശിക്കാനുള്ള വിഷയങ്ങളുടെ ദൗർലഭ്യം കൊണ്ടോ അതിൻ്റെ അഭാവം കൊണ്ടൊക്കെ അവർ അടുത്തടുത്ത കാലത്ത് ഇപ്പോൾ വളരെ തീവ്രമായി തന്നെ രാജ്യത്തിനെതിരെയുള്ള പരാമർശങ്ങൾ അല്ലെങ്കിൽ രാജ്യവിരുദ്ധതയിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി വരുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നമ്മളൊരു സംഘടനയിൽ നിൽക്കുമ്പോൾ നമ്മളത് ഞാൻ അതിനുള്ളിൽ നിന്നൊരിക്കലും ചുവപ്പ് കൊടി കാണിക്കുകയോ ഒരു റിബലായിട്ട് അല്ലെങ്കിൽ ഒരു അതിനെതിരെ പ്രതിഷേധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ മനസ്സുകൊണ്ട് ഒരുപാട് കാരണങ്ങൾ ഇതെന്നെ വല്ലാതെ അലട്ടിയിരുന്നു ഈ ഒരു സംഭവം. പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ വിദേശ സർവകലാശാലകളിൽ ചെന്ന് അവിടെ ഇന്ത്യൻ വിദ്യാർത്ഥികൾ കുറവായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിദേശ സമൂഹത്തിനെ അഭിസംബോധന ചെയ്യുമ്പോൾ രാജ്യത്തിനെ താറടിച്ച് കാണിക്കുന്ന രീതിയിൽ ഇന്ത്യ സൂപ്പർ പവർ അല്ലെന്നും അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കുന്ന മൊത്തം അരാജകത്വമാണെന്നും ഇവിടെ ജനാധിപത്യം ഇല്ല എന്നൊക്കെ തുടർന്നുള്ള വാസ്തവവിരുദ്ധമായിട്ടുള്ള പരാമർശങ്ങൾ അവിടെ ചെന്ന് നടത്തുമെന്ന് പറയുമ്പോൾ തീർത്തും അത് കേട്ടോണ്ടിരിക്കുമ്പോൾ ആർക്കായാലും അത് അതിൻ്റെ സത്യാവസ്ഥയെ പറ്റി അറിയാവുന്ന ആളുകളാണ് ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ ഇന്ത്യയെ പറ്റി തെറ്റായിട്ടൊരു എന്താണ് ഒരു പടം അവിടെ നൽകുക എന്നുള്ളത് എനിക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടായി മനസ്സുകൊണ്ട്.
ഈ കോൺഗ്രസിൻ്റെ നേതൃത്വവുമായി എത്ര കാലം പ്രവർത്തിച്ചു? അതുകൂടാതെ ഏത് ഏതെങ്കിലും ഭാരവാഹിത്വം വഹിച്ചിട്ടുണ്ടോ താങ്കൾ?
ഞാൻ ഇപ്പോൾ കോൺഗ്രസ് ഞാനൊരു രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഞാൻ KSU ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു, ജില്ലാ സെക്രട്ടറി ആയിരുന്നു, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
തിരുവനന്തപുരം
എനിക്ക് സംസ്ഥാന തലത്തിലുള്ള എഞ്ചിനീയറിംഗ് ക്യാമ്പസിൻ്റെ ചുമതല ഞാൻ വഹിച്ചിട്ടുണ്ട്. ഞാൻ പല ജില്ലകളിലും പോയി കുറേ എഞ്ചിനീയറിംഗ് ക്യാമ്പസിലെല്ലാം പോയി സമ്മേളനം വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷമാണ്, മൂന്ന് ഡിസംബറിനാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, തിരുവനന്തപുരം എയർപോർട്ടേഴ്സ് കോൺഗ്രസ് എന്ന യൂണിയൻ രൂപീകരിക്കുകയും പ്രസിഡന്റ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തത്. ആ യൂണിയൻ നമ്മൾ ഏകദേശം ഒരു നൂറ് നൂറ്റി പതിനേഴ് പേര് വെച്ച് അന്നത്തെ നമ്മുടെ ലേബർ നിയമങ്ങളനുസരിച്ച് ഒന്നെങ്കിൽ മൊത്തം തൊഴിലാളികളുടെ പത്ത് ശതമാനമോ അല്ലെങ്കിൽ നൂറ് പേരോ യൂണിയൻ രജിസ്റ്റർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ളതുകൊണ്ട് നമ്മൾ നൂറ്റി പതിനേഴ് പേര് വെച്ചിട്ടാണ് ആദ്യമായിട്ട് യൂണിയൻ രജിസ്റ്റർ ചെയ്യുന്നത്. അതിനുശേഷം കാലക്രമേണ അതിൻ്റെ അകത്ത് അതിന് മൂന്നിരട്ടി ആളിപ്പോൾ ആ യൂണിയനിലുണ്ട്.
ഈ സംസ്ഥാന തലത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംസ്ഥാന തലത്തിലുള്ള അത്തരത്തിലുള്ള നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു, അവരുമായി പ്രവർത്തിച്ചിരുന്നു, അത്തരത്തിലൊരു അവസരം ലഭിച്ചിരുന്നു കോൺഗ്രസ്?
തീർച്ചയായിട്ടും നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുമ്പോൾ അതിനുവേണ്ടി കഷ്ടപ്പെടുമ്പോൾ നമ്മൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാരവാഹികളായിട്ട് നമുക്ക് ഉറപ്പായിട്ട് സമ്പർക്കം ഉണ്ടാവും. അതിലിപ്പോൾ എനിക്ക് ഏറ്റവും എനിക്ക് താല്പര്യമുള്ള നേതാക്കളായിരുന്നു കോൺഗ്രസ് ചോദിച്ചാൽ ശ്രീ കെ സുധാകരൻ, ശ്രീ ശശി തരൂരുമാണ്. ഞാൻ അവരുടെ ഇപ്പോൾ അദ്ദേഹം കെ പി സി പ്രസിഡൻ്റായതിനു ശേഷം വന്ന മാറ്റങ്ങൾ പ്രകടമാണ് കോൺഗ്രസ്സിൽ. ഈ പിണറായി വിജയൻ അല്ലെങ്കിൽ അങ്ങനെ ആദ്യമായിട്ട് വിമർശിച്ച ഒരാളെ പക്ഷേ അതെങ്ങനെ കാര്യക്ഷമമായിട്ട് K P C C administrative ലെവലിലും അല്ലെങ്കിൽ എന്താ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള പ്രസ്താവന ഇറക്കുന്നതിലൊക്കെ വളരെ മുമ്പായിരുന്നു. അദ്ദേഹത്തിനെ ഒരു പൂ പറിച്ച് മാറ്റുന്ന പോലെ യാതൊരു കാരണവുമില്ലാതെ എടുത്തു വെച്ച് മാറ്റി. ചില നേതാക്കളുടെ വ്യക്തി താല്പര്യങ്ങൾ കാരണം കോൺഗ്രസ്സിന് എല്ലാവർക്കും ഫേസ് ചെയ്യേണ്ടി വരുന്നൊരു കാര്യമാണ്. അതിൽ പ്രവർത്തിച്ച് അല്ലെങ്കിൽ മുന്നോട്ട് പോകണമെങ്കിൽ ജോലി ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള മാനദണ്ഡം എന്നുള്ളത്.
നിലവിൽ ഈ കോൺഗ്രസിൻ്റെ ഭാവി എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്?
കോൺഗ്രസിൻ്റെ ഭാവി നോക്കിക്കാണുമെന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസ് നശിക്കുന്നത് കോൺഗ്രസ്സുകാരാണ്. പണ്ടത്തെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ അതേ ചിന്താഗതിയാണ്. കാട്ടിലെ തടി തേവരുടെ ആന വലിയട വലി എന്നുള്ളത്. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു കോർപ്പറേറ്റ് കമ്പനിയാണെന്നിരിക്കട്ടെ, നമ്മൾ നേരെ ഞാൻ ആരെ പറയാം, ഒരു ഡി കെ ശിവകുമാർ കർണാടകയിലെ, അദ്ദേഹം അവിടുത്തെ ഡെപ്യൂട്ടി സി എം ആണ്. അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി അവിടെ സഹിച്ച ത്യാഗങ്ങൾ നോക്കി ഏകദേശം അറുപത് ദിവസം ജയിലിൽ കിടന്നു. വേറെ ഒരു എന്ത് പ്രസ്ഥാനമാവട്ടെ ഒരു കമ്പനി ആവട്ടെ അയാൾക്കല്ലേ ഒരു അംഗീകാരം കൊടുക്കുക, അയാളെ മുഖ്യമന്ത്രിയാക്കുള്ളൂ. പക്ഷേ അത്രയും രാജ്യവിരുദ്ധത പറഞ്ഞുകൊണ്ടിരിക്കുകയും അല്ലെങ്കിൽ ഈ ഡി കെ ശിവകുമാറിന് അത്രത്തോളം പെർഫോം ചെയ്യാത്ത സിദ്ധാരാമയെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ വിടുകയാണെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആരെ വേണമെങ്കിലും പരിശോധിച്ച് നോക്കൂ, എടുത്ത് നോക്കൂ, അതിൽ വളരെ ചുരുക്കം ചില പേര് മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ നേതാക്കളുടെ വലിയൊരു അഭാവം തന്നെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ ജ്യോതിരാദിത്യ സിന്ധ്യ ആവട്ടെ, സച്ചിൻ പൈലറ്റിൻ്റെ അവസ്ഥ എന്താണ്? അപ്പോൾ ഈ കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ള ഒരു ഇതിലേറ്റവും ഇപ്പോൾ നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചായക്കടക്കാരനായിട്ടുള്ള പ്രധാനമന്ത്രി എന്ന് പറയുന്നു. അദ്ദേഹം ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് പ്രവർത്തിച്ച് വന്ന് പ്രധാനമന്ത്രി എന്നുള്ള ഒരു പദവിയിലേക്ക് എത്തുകയും ഇന്ന് ലോക നേതാക്കളിൽ ഒരാളെയും ചെയ്തിട്ടിരിക്കുകയാണ്. ഇരുപത്തൊമ്പത് ലോക രാജ്യങ്ങളുടെ പരമോന്നത പദവി കിട്ടിയ ഒരേ ഒരു പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ഒരു രാജ്യ നേതാവാണ് ലോകത്ത് തന്നെ. വേറെ ഇന്ത്യയിലോ ലോകത്തോ ഒന്നും ഇത്രയും പദവികൾ കിട്ടിയ വേറൊരു നേതാവില്ല. കോൺഗ്രസ് പാർട്ടി എടുക്കുകയാണെങ്കിൽ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. കോൺഗ്രസ് പാർട്ടി കൊണ്ടുവന്ന എന്ത് എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ്, എയർപോർട്ടാവട്ടെ, എന്തെങ്കിലും ഹോസ്പിറ്റൽസ് ഓർ എന്തെങ്കിലും സാങ്കേതിക സ്ഥാപനങ്ങളാവട്ടെ, അതിന് തൊണ്ണൂറ് ഒരു സിംഹഭാഗവും അതിൻ്റെ പേരെന്താണ്? ഒന്നെങ്കിൽ ജവഹർലാൽ നെഹ്റു, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി, അല്ലെങ്കിൽ രാജീവ് ഗാന്ധി. എയർപോർട്ടിൻ്റെ എല്ലാത്തിൻ്റെയും പേരെങ്ങനെയാണ്? സോ അതൊരു ഇനി ഞാൻ കോൺഗ്രസ്സിൽ വേറെ ലീഡേഴ്സ് ഇല്ലേ? സുഭാഷ് ചന്ദ്രബോസ് ഇല്ലേ? ചന്ദ്രശേഖർ ആസാദ് ഇല്ലേ? ഈ സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് വിട്ടതിൻ്റെ കാരണങ്ങളെപ്പറ്റി ഈ പറഞ്ഞ രീതിയിലുള്ള വിഷയങ്ങൾ അന്നേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമ ആരാണ്? ആരാ നിർമ്മിച്ചത്? അദ്ദേഹം കോൺഗ്രസ് ആയിരുന്നില്ലേ? ഈ നരസിംഹറാവു എന്ന പ്രധാനമന്ത്രി കോൺഗ്രസ് പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരിച്ച dead body A I C സിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി എ ഐ സി സി ഓഫീസിനുള്ളിൽ പ്രവേശിപ്പിച്ചിട്ടില്ല. അദ്ദേഹത്തിന് മാത്രം ഡൽഹിയിലടക്കാതെ സ്വന്തം നാട്ടിൽ ആന്ധ്രാപ്രദേശിൽ കൊണ്ട് അടക്കേണ്ടി വന്നു. അത്രത്തോളം ഒരു കുടുംബം ആധിപത്യം സ്ഥാപിച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ തുടങ്ങിയൊരു പ്രസ്ഥാനം ഓരോ വർഷം വെച്ചും കാലാകാലങ്ങളായിട്ട് പുനഃ എ ഐ സി സി സമ്മേളനം നടക്കും, പുതിയ പ്രസിഡന്റുമാരെ തിരഞ്ഞെടുത്തുകൊണ്ടിരുന്നു. ചെറിയ വ്യത്യാസങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഇന്ദിരാഗാന്ധി മരിച്ചതിന് ശേഷം രാജീവ് ഗാന്ധി പ്രസിഡന്റ് ആവുകയും ഇതിനൊക്കെ ശേഷം രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ വിദേശത്തുനിന്ന് വിദേശ പൗരയായിട്ടൊരു ഭാര്യ ഒരു ബൂത്ത് പ്രസിഡന്റോ കൗൺസിലറോ പോലും ആയിട്ടില്ല. അന്ന് ഹിന്ദി പോലും നേരെ ചൊവ്വേ സംസാരിക്കാറുണ്ട് ഒരാളെ ഇന്ത്യയുടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ അമരത്ത് വെക്കുക, അവരൊരു ഇരുപത് വർഷത്തോളം ഒരാൾ പോലും കണ്ടിന്യൂസ് ആയിട്ട് തുടരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ രാജ്യത്തെ ആരംഭിച്ചു. ഞാനത് പറയാൻ ഞാനും അതിൻ്റെ അകത്ത് പ്രവർത്തിച്ച ആളാണ്. ഞാൻ പക്ഷേ ഒരിക്കൽ പോലും ഞാൻ അതിനെപ്പറ്റി ബോധവാനായിരുന്നു. ഞാൻ ഫേസ്ബുക്കിലോ ഞാൻ കേരളത്തിലെ കോൺഗ്രസിനെ സ്നേഹിച്ചിരുന്നു. ഞാൻ സി പി എമ്മുമായിട്ട് അത്രയ്ക്കും ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേരിൽ പത്തറുപത്തെട്ട് കേസുണ്ടായിട്ടുണ്ട്. ഞാൻ കേരളത്തിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ ഞാൻ ഞാൻ ഭാരത് ജോഡോ യാത്ര, രാഹുൽ ഗാന്ധിയോ ആവട്ടെ സോണിയാഗാന്ധിയോ ആവട്ടെ, ഞാനൊരു പോസ്റ്റും എന്ത് ചെയ്തിട്ടില്ല, ഞാൻ മനസ്സുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. എൻ്റെ ഫേസ്ബുക്കിലാണെങ്കിൽ പോലും ഞാൻ മനസ്സുകൊണ്ട് പാർട്ടി നിൽക്കുമ്പോൾ എൻ്റെ ആയിട്ടുള്ള അച്ചടക്കമുണ്ട്, അതിൻ്റെ അകത്തുള്ള വിയോജിപ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പുറത്തൊരു സ്ഥലത്തും എന്ത് ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റർടൈൻ ചെയ്തിട്ടില്ല. ഈ സരോജിനി നായിഡു വാനമ്പാടി എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം കോൺഗ്രസിൻ്റെ എ ഐ സി സി പ്രസിഡന്റായിരുന്നു. എത്ര പേർക്ക് അറിയാം? ആർക്കും അറിയത്തില്ല. ഇതൊരു കുടുംബത്തിനെ മാത്രം സെൻട്രിക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലെനിക്ക് തീർത്തും വിയോജിപ്പുണ്ടായിരുന്നു.
ആ വിയോജിപ്പുകളെല്ലാം തന്നെയാണ് ഇത്തരത്തിൽ തീരുമാനത്തിലേക്ക്.
അത് ഇത്തരത്തിലുള്ള തീരുമാനത്തിൽ ആ വിയോജിപ്പ് ഒരു വലിയ ഒരു കാരണങ്ങളൊന്നായിരുന്നു എന്നുള്ളതാണ്.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ഒരുപാട് സമരങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയിരുന്നു.
ഒരുപാട് സമരങ്ങൾക്ക് പ്രത്യേകിച്ച് ഞാൻ ജില്ലാ കമ്മിറ്റി നിലയിൽ മറ്റും അംഗങ്ങളുണ്ടായിരുന്നു. ഇതൊരു പ്രസിഡൻറ്റ് സെൻട്രിക് പാർട്ടിയാണ്. അപ്പോൾ ഞാൻ സെക്രട്ടേറിയറ്റിലുള്ള മാർച്ചിലെല്ലാം സ്വാഭാവികമായിട്ടും നമ്മളുണ്ടായിരുന്നു. നമ്മുടെ പ്രാതിനിധ്യമൊക്കെ അല്ല, നമ്മുടെ ഒരു പാർട്ടിസിപ്പേഷൻ അതിൻ്റെ അകത്തുണ്ടായിരുന്നു നല്ല രീതിയിൽ. ഏറ്റവും കൂടുതൽ എൻ്റെ മാത്രം ഒരു ചുമതലയുടെ പുറത്ത് നടന്ന ഏറ്റവും കൂടുതൽ സമരം ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിലേക്കായിരുന്നു, ശ്രീകാര്യത്ത്. എൻ്റെ പേരിൽ പത്ത് പതിനഞ്ച് കേസ് ശ്രീകാര്യ സ്റ്റേഷനിൽ മാത്രമുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട്.
കുടുംബപരമായി കോൺഗ്രസ്സുകാരനാണോ എന്നുള്ള ചോദ്യമുണ്ട്.
കുടുംബപരമായിട്ടുള്ള കോൺഗ്രസ്സുകാരാണ്. അപ്പൂപ്പൻ്റെ കാലം, അപ്പൂപ്പനൊരു പതിനഞ്ച് വർഷം, ഗ്രാൻഡ് ഫാദർ ഒരു അവിടുത്തെ കോർപ്പറേഷൻ കൗൺസിലറായിരുന്നു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പറായിട്ടുണ്ടാവും. പതിനഞ്ച് വർഷത്തോളം ആ വാർഡിനെ പ്രതിനിധീകരിച്ച് ജയിച്ചിട്ടുണ്ട്, എൺപത്തഞ്ച് തൊട്ട്. പിന്നെ അച്ഛനും കോൺഗ്രസ് ആയിരുന്നു. ഞാൻ അങ്ങനെ കോൺഗ്രസ് ആയതല്ല, ഞാൻ കുടുംബപരമായിട്ടുള്ളൊരു പാരമ്പര്യത്തിൻ്റെ പുറത്തല്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേര് വിഷ്ണു സുരേഷ് എന്ന് പറഞ്ഞു. ഞാനായിട്ട് ഒരുമിച്ച് എൽ എൽ ബി എൻട്രൻസ് കോച്ചിങ്ങിന് പഠിച്ചതാണ്. ഇദ്ദേഹത്തിനുമായിട്ട് കുറച്ച് വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട്, ഇദ്ദേഹത്തിന് എസ് എഫ് ഐ എന്ന സംഘടനയായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം KSU ആയിരുന്നു. അദ്ദേഹത്തിനുണ്ടായിക്കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ദ്രോഹിക്കുകയും അല്ലെങ്കിൽ പുള്ളിക്ക് ഉണ്ടായ ഉണ്ടായിട്ടുള്ള ഈ കോൺഫ്രണ്ടേഷൻ്റെ ഭാഗമായിട്ട് ഞാൻ പുള്ളിയുടെ കൂടെ സഹായിയാവുകയും ഭാഗമാവുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ KSUയിലോട്ട് എൻ്റെ എൻട്രി വരുന്നത്. പുള്ളി പിന്നീട് ബിസിനസ്സും മറ്റുമൊക്കെ ആയിട്ട് പോയി, ഞാനിത് കണ്ടിന്യൂ ചെയ്തു എന്നുള്ളതാണ്
ഇപ്പോൾ BJP യിലേക്ക് എത്തിയിരിക്കുകയാണ്. നിലവിൽ ഈ വീഡിയോ കാണുന്ന ജനങ്ങളോട് എന്താണ് സത്യത്തിൽ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മൾ കേന്ദ്ര തലത്തിൽ BJP ക്കെതിരെ ഉയർത്തുന്ന വിമർശനങ്ങൾ എന്തൊക്കെയാണ്? എനിക്ക് ഒരു പക്വത ഇല്ലാത്ത ബാലിശമായിട്ടുള്ള അശോക സ്തംഭത്തിലുള്ള സിംഹത്തിന് പല്ല് പുറത്ത് കാണിച്ചു, അല്ലെങ്കിൽ എന്ത് കാര്യക്ഷമ ഒരു അഴിമതി അവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ഞാനൊരു വികസനത്തിൻ്റെ കാര്യം മാത്രം പറയാം. നോർത്ത് ഈസ്റ്റിലുള്ള സ്ഥലങ്ങൾ നോക്ക്, റെയിൽവേ വഴിയോ റോഡ് വഴിയോ ഒന്നും പ്രോപ്പറായിട്ട് കണക്ടിവിറ്റി ഇല്ലാതിരുന്ന സ്ഥലങ്ങളാണ്. ഇന്നത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ജമ്മു കാശ്മീരിലടക്കം അതിർത്തി പ്രദേശങ്ങളിൽ നല്ല ഇൻഫ്രാസ്ട്രക്ചറൽ വികസനം വന്നുകൊണ്ടിരിക്കുകയാണ്. റെയിൽവേ നിങ്ങൾ നോക്കൂ, റെയിൽവേയിൽ രണ്ട് വർഷത്തിനകത്ത് ഇവിടെ ബുള്ളറ്റ് ട്രെയിൻ ആദ്യത്തെ ട്രെയിൻ ഓടി തുടങ്ങും. എല്ലാ റെയിൽവേ സ്റ്റേഷനും എയർപോർട്ടിൻ്റെ നിലവാരത്തിലേക്ക് ഉയർത്തുകയാണ്. ഒരു വിദേശ രാജ്യത്തിനുള്ളൊരു പൗരൻ ഭാരതത്തിലേക്ക് വന്നാൽ എങ്ങനെയായിരിക്കണം ഭാരതം എന്ന് ഉള്ള കൃത്യമായിട്ടുള്ള ക്ലിയർ കട്ട് ഇമേജും ഒരു ബോധവും ഭാരതീയ ജനതാ പാർട്ടിയുടെ നമ്മുടെ പ്രധാനമന്ത്രിക്കാവട്ടെ, അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ രാജീവ് ജി, അദ്ദേഹം മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും, എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് മറ്റ് സംസ്ഥാനങ്ങളിലോട്ട് ഇന്ന് കടന്നു നോക്കും. ഈ യു പി എന്നുള്ള സംസ്ഥാനം ഇപ്പം ഒന്ന് പ്രയാഗ്രാജ് ഈ കഴിഞ്ഞ കുംഭമേളയുടെ സാഹചര്യത്തിൽ പോയവർക്കറിയാം മുമ്പ് ഗംഗ എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ അവിടെ ഉണ്ടായ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ശ്രദ്ധിക്കുക. കേരളം പണ്ട് നമ്മുടെ ചിത്തിര തിരുനാൾ രാജാവിൻ്റെ കാലത്ത് ഇവിടെ നൂറ് വർഷം മുമ്പേ തിരുവിതാംകൂർ റോഡുണ്ട് തമ്പാനൂർ, മനസ്സിലായില്ലേ? ഹെൽത്ത് ആരോഗ്യ മേഖലയിലും നല്ല വികസനം അല്ലെങ്കിൽ അത്രത്തോളം പുരോഗമനമായിട്ട് പുരോഗതി ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു. ഇവിടെ കാലത്തിനനുസൃതമായിട്ടുള്ള മാറ്റം മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. അതിനപ്പുറത്തേക്കൊരു വലിയ വികസനം കേരളത്തിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഈ രാജീവ് ചന്ദ്രശേഖർ ജി വിഭാവനം ചെയ്യുന്ന കേരളത്തിലും വികസനം എത്തണമെന്നുള്ളത്, ഇവിടെ അദ്ദേഹം ഒരു ടെക്നോക്രാറ്റാണ്. അദ്ദേഹത്തിന് അദ്ദേഹം ഇലക്ഷൻ്റെ സമയത്ത് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്.
ഈ എത്രത്തോളം ഇൻവെസ്റ്റ്മെൻറ്റ്, ടെക്നോ പാർക്ക് എന്നുള്ള വലിയൊരു I T പാർക്കാണ് കേരളത്തിൽ തന്നെ. അവിടെ എത്രത്തോളം ഇൻവെസ്റ്റ്മെൻറ്റിന് അല്ലെങ്കിൽ അത്രയും പൊട്ടൻഷ്യലുള്ള സ്ഥലമാണ്. അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള അദ്ദേഹത്തിന് നല്ല ഐഡിയ ഉണ്ടായിരുന്നു. നമ്മളത് കൃത്യമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ട്രിവാൻഡ്രം സി ബാംഗ്ലൂരിനേക്കാളും ഇന്ത്യയിലൊരു മേജർ I T hub ആവാനുള്ള എല്ലാ സ്കോപ്പുള്ള സ്ഥലമാണ്. നമ്മുടെ മോശം സർക്കാരുകൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ സി പി എം തന്നെ ആവട്ടെ, അന്നൊരു ജോൺ ഹോപ്കിൻസ് എന്നൊരു സർവകലാശാല ഇന്ത്യയിൽ അവരുടെ ഹബ്ബ് തുടങ്ങാൻ പോയി. അപ്പോൾ ബൂർഷോകളെന്ന് പറഞ്ഞ ഒരു ഓട്ടിച്ചു വിട്ട അല്ലെങ്കിൽ ഓടിച്ചു വിട്ടൊരു പാരമ്പര്യമുള്ള ഒരു സ്ഥലമാണ് കേരളം. അവർ പോയി സിംഗപ്പൂരിലെന്തോ മറ്റോ തേടിപ്പോകേണ്ടി വന്നു. നമ്മൾ കേരളം എന്ന് പറയുന്നതൊരു ഇവിടെ പ്രൊഡക്ഷന് സ്കോപ്പില്ല, ചെറിയൊരു സംസ്ഥാനമാണ്, വീതിയില്ല, നീളം മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു ബിസിനസ് ഒരു പ്രൊഡക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റ് മാലിന്യ നിർമ്മാർജ്ജനത്തിനൊന്നും ഇവിടെ പ്രോപ്പർ സംവിധാനമില്ല. സോ ടെർസറി സെക്ടർ ഈ പറഞ്ഞ പോലെ I T ഹബ്ബും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളുമാണ് കേരളത്തിന് കൂടുതൽ സ്കോപ്പുള്ളത്. അപ്പോൾ അത് ദീർഘവീക്ഷണത്തോടെ കാണുക. ഞാൻ തീരദേശത്ത് നിന്ന് വരുന്ന ഒരാളാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, സി കാലാകാലങ്ങളായിട്ട് ഉണ്ടായിരുന്നൊരു ആവശ്യം നമുക്ക് അവിടെ ഉണ്ടായിരുന്നു, ഫിഷറീസ് മന്ത്രാലയം എന്നുള്ളത്. കാരണം ആ ഒരു സിംഹഭാഗം ജനങ്ങളും കോൺഗ്രസിനോട് ഒരു അനുഭവം പ്രകടിപ്പിക്കുന്നവരും കോൺഗ്രസ്സുകാർ ആയാലും ആൾക്കാരാണ്. കോൺഗ്രസിന് കാലാകാലമായിട്ട് വോട്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ആ ജനത അന്ന് ആവശ്യപ്പെട്ട ഈ ഫിഷറീസ് മന്ത്രാലയം എന്ന് പറഞ്ഞ കാര്യം കോൺഗ്രസിൻ്റെ പത്ത് വർഷത്തെ യു പി എ സർക്കാരിനെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കൃഷി മന്ത്രാലയത്തിൻ്റെ കൂടെ ബ്ലെൻഡഡ് ആയിട്ടാണ് അത് കിടന്നിട്ടുണ്ടായിരുന്നത്. കൃഷി മന്ത്രാലയം തന്നെയാണ്, അതിൽ നിന്നാണ് ഈ ഫണ്ട് വന്നുകൊണ്ടിരുന്നത്. ബട്ട് ഈ എൻ ഡി എ സർക്കാരാണ് ഫിഷറീസിന് ഒരു പ്രത്യേക മന്ത്രാലയം അനുവദിച്ചത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. പിന്നെ ഈ ഇവിടെ സുനാമി ഫണ്ടാവട്ടെ, എന്ത് കാര്യമാണ് കൃത്യമായിട്ട് അവിടെ വിനിയോഗിക്കപ്പെട്ടത്? കോൺഗ്രസ് എന്ന കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളതാണ്. കോൺഗ്രസിനാണ് ചെയ്തുകൊണ്ടിരുന്നത്. കോൺഗ്രസ് എന്താണ് തീരെ ജനതയ്ക്ക് വേണ്ടി ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എത്ര കാര്യങ്ങൾ അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമെന്നുള്ളത് എനിക്ക് സംശയമുണ്ട്.
നിലവിലുള്ള നിജസ്ഥിതിയെ സംബന്ധിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്. നിലവിൽ ഈ പി എം ശ്രീ പദ്ധതിയിൽ നിന്നും നമ്മുടെ സംസ്ഥാന സർക്കാർ പിന്മാറുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതിനെ എങ്ങനെയാണ് നോക്കുക?
ചങ്കുറ്റമില്ലായ്മ വേറെ ഒന്നും പറയാൻ നിർവാഹമില്ല. ആരും ആദ്യം ഒരു തീരുമാനം എടുത്തു. ആദ്യം വിദ്യാഭ്യാസ മന്ത്രി ഒരു നല്ല ഒരു പ്രസ് കോൺഫറൻസ് നൽകുകയും പല മാധ്യമങ്ങളും ചോദിച്ചു, ഈ പി എം ശ്രീ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ പാഠ്യപദ്ധതി തിരുത്തിക്കൊണ്ട് എന്തോ വർഗീയത അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നു തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടായി. അപ്പോൾ അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്തിരുന്ന ഫയൽ നിങ്ങൾ പി എം ശ്രീ ഇതെടുത്ത് വായിച്ചു നോക്കുക, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താണ് വർഗീയത എന്ന് തിരിച്ച് പറഞ്ഞു തരാമെന്ന് ചോദിച്ചു. ഏതെങ്കിലും മാധ്യമപ്രവർത്തകന് മറുപടി തരാൻ ആ സമയത്ത് പറയാൻ കെൽപ്പുണ്ടായോ? ഇല്ല. പി എം ശ്രീ ഈ പറയുമ്പോഴേ നമ്മൾ കോളേജിൽ ഇലക്ഷൻ ഉൾപ്പെടെ ഇങ്ങനെ പെട്ടെന്നൊരു കാര്യം പറയാൻ എളുപ്പമാണ്, മനസ്സിലായില്ലേ? ഒരു വലിയ അതിൻ്റെ അകത്ത് ഈ രേഖകൾ മൊത്തം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അത് എടുത്ത് ചോദിച്ചു, ഇതിൽ ഏത് പോയിന്റാണ് നിങ്ങൾ വർഗീയത അല്ലെങ്കിൽ ഏത് പോയിന്റാണ് ബുദ്ധിമുട്ടെന്ന് നിങ്ങൾ നോക്കിയിട്ട് പറയാൻ പറഞ്ഞപ്പോൾ അതിനാർക്കും മറുപടി ഇല്ലായിരുന്നു. അപ്പോൾ ഇത് എന്ത് ഇപ്പം ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിനോ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിനോ ഗുണമുണ്ടാകുന്ന എന്ത് പദ്ധതി കൊണ്ടുവന്നാലും എതിർക്കുക എന്നുള്ളത് ചിലരുടെ എന്താ ഇപ്പോൾ അതൊരു ശീലമായിപ്പോയി. അതിൻ്റെ മെറിറ്റ്സിന് അവിടെ എന്താണ് അവിടെ കാര്യമില്ല. എന്ത് പദ്ധതി ഉണ്ടെങ്കിലും BJP കൊണ്ടുവന്ന് എതിർക്കുക എന്നുള്ളതാണ്. അതിൻ്റെ മറുവശം അവർ പരിശോധിക്കുന്നില്ല എന്നുള്ളതാണ്.
നിലവിൽ താങ്കൾ എന്താണ് ചെയ്യുന്നത് ജോലി?
ഞാൻ അഭിഭാഷകനാണ്. ഞാൻ ഗവൺമെൻറ് ലോ കോളേജിലാണ് പഠിച്ചത്. അതിനുശേഷം പോസ്റ്റ് ഗ്രാജുവേഷൻ കാര്യവട്ടം ക്യാമ്പസിലായിരുന്നു. ഞാനിപ്പോൾ വഞ്ചിയൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്തു വരികയാണ്.
എന്തായാലും സംസ്ഥാന ദേശീയ നേതാക്കളായ കെ സുധാകരനൊപ്പവും ശ്രീ ശശി തരൂരിനോടൊപ്പവും എല്ലാം തന്നെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് നിലവിലിപ്പോൾ BJP യിലേക്ക് ചേർന്നിരിക്കുന്നത്. കേരളത്തിൻ്റെ വികസനത്തിന് ഒപ്പം കൂടെ നിന്ന് പ്രവർത്തിക്കാൻ അദ്ദേഹം ഇനി ഉണ്ടാകും എന്നുള്ള ഉറപ്പ് തന്നെയാണ് BJP നേതൃത്വത്തിനും ശ്രീ Peter Solomon നൽകുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.